2024-ലെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്കിൻ കെയർ പ്രോഡക്ട്സ് കുറച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ വർഷം നമ്മൾ ഇതുപോലെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, അത് നല്ല രീതിയിൽ റീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് പറയാണ്. കുറച്ചധികം പ്രോഡക്ട്സ് ഉണ്ടാവും. ആദ്യം തന്നെ ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു പീലിംഗ് സൊല്യൂഷനാണ്. നിങ്ങൾ പലപ്പോഴായിട്ടും എൻ്റെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഓർഡിനറിയുടെ AHA BHA peeling solution. ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തൊരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം കഴുകി കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലുള്ള ഡെഡ് സ്കിൻ സെൽസ് എല്ലാം റിമൂവ് ആവും. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ്. ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി പറയാനുള്ളത് ഈ ഒരു മോയ്സ്ചറൈസറാണ്. ഇതൊരു ഓയിൽ ഫ്രീ മോയ്സ്ചറൈസറാണ്, മാമാഎർത്തിൻ്റെ ആണ്. ഇത് തീർന്നിട്ടുണ്ട്, ഏകദേശം തീരാറായിട്ടുണ്ട്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ആക്നെ പ്രോൺ സ്കിന്നിന് അടിപൊളിയായിരിക്കും. ഇതെന്ന് പറയുന്നത് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത വർഷം മുതൽ ഞാൻ എത്രയോ തവണ നിങ്ങൾക്ക് പല വീഡിയോസിലായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒരിക്കലും സ്പോൺസേഡ് അല്ലെന്ന് ഇതിനിടയിൽ പറയുവാണ്. പിന്നെ ഉള്ളത് എൻ്റെ ഫേവറേറ്റ് ഉള്ള ടോണറാണ്. ഈ ഒരു ടോണർ ആക്സിസ് ബൈയുടെ ഡാർക്ക് സ്പോട്ട് കറക്റ്റിംഗ് ഗ്ലോ ടോണറാണ് കേട്ടോ. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് ഇന്ത്യയിൽ ഇപ്പോൾ അവൈലബിൾ അല്ല, ഇത് ഇന്ത്യയിൽ നമുക്ക് കിട്ടില്ല. ആമസോണിൽ ഇത് വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഈയിടെ വരാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇനി പറയാനുള്ളത് ഈ ഒരു ഹെയർ സിറമാണ്. ഇത് ലോറിയലിൻ്റെ ഹെയർ സിറമാണ്, എസ്ട്രോണിയർ ഓയിൽ. ഇത് ഒരു ഡ്രോപ്പ് മതി മുടിയിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിക്കുള്ള ഈ ഒരു ഫ്രിസിനെസ്സും അതുപോലെ തന്നെ ഒരു റഫായ ഫീലൊക്കെ ഒന്ന് കുറയും. ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ അപ്പോഴും ഇത് തലയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. ഇതെനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു ഹെയർ സിറമാണ്. പ്ലിക്സിൻ്റെ ഈ ഒരു റിച്ച് ആയിട്ടുള്ള ഹിബിസ്കസ് കണ്ടീഷണർ ഷാമ്പു തേച്ച് അപ്ലൈ ചെയ്ത ശേഷം ഞാൻ ഇത് ഉപയോഗിച്ചാണ് തല കണ്ടീഷൻ ചെയ്യുന്നത്. ഞാൻ ഡെയിലി ഷാമ്പു ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡെയിലി ഷാമ്പു വളരെ നിർബന്ധമായിട്ടുള്ള ഒരാളാണ്. അതിൻ്റെ സ്കാൽപ്പ് കണ്ടീഷൻസ് അനുസരിച്ച് വളരെ പെട്ടെന്ന് ഡ്രൈ ആവുന്ന ഒരു സ്കാൽപ്പാണെങ്കിൽ പോലും വളരെ പെട്ടെന്ന് തന്നെ ഡേർട്സും ഡെബ്രിസും കൂടെ അടിഞ്ഞു കൂടുന്ന ഒരു ടൈപ്പ് ഓഫ് സ്കാൽപ്പ് കൂടെയാണ്. അതുകൊണ്ട് എനിക്ക് ഡെയിലി തല ക്ലീനപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട്. പിന്നെ കേസർ ആൻഡ് കോജിക് മോയ്സ്ചറൈസിങ് ഡോക്ടർ ഷേദിൻ്റെ ഒരു മോയ്സ്ചറൈസർ ക്രീമാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. സെറമൈഡ് ഉള്ള ഒരു മോയ്സ്ചറൈസർ കൂടെ അവരതുണ്ട്. അത് ഇവിടെ എവിടെയോ ഉണ്ട്, ഇതാ ഇതിനകത്തുണ്ട്. അതാ ceramide and vitamin C moisturiser cream. ഇത് രണ്ടും ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസിങ് ക്രീമാണ്. രണ്ടും അടിപൊളിയാണ്, ഒന്നും തന്നെ പറയാനില്ല. പിന്നെ കാണിക്കാൻ പോകുന്നത് സ്നെയിൽ മ്യൂസിനാണ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതെൻ്റെ എത്രാമത്തെ ബോട്ടിലാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. എത്രയോ തവണ പല സമയങ്ങളിൽ പല വീഡിയോസിലായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. യൂട്യൂബിൽ തന്നെ നമ്മളൊരു രാവിലെ ഞാനിത് അപ്ലൈ ചെയ്തിട്ട് വൈകുന്നേരം വരെയുള്ള സമയത്തും എങ്ങനെയാണ് ഇതിൻ്റെ സ്കിന്നിൽ വർക്ക് ചെയ്യുന്നത്, സ്കിന്നിന് ഹൈഡ്രേഷൻ ഉണ്ടോ, സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ വ്യക്തമായി ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കിയാൽ അത് കാണാൻ വേണ്ടി പറ്റും. പിന്നെയുള്ളത് പ്ലമ്മിൻ്റെ ഒരു green tea pore cleansing face വാഷാണ്. ഇത് എനിക്ക് വളരെ നൊസ്റ്റാൾജിക്കായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഫേസ് വാഷാണ്. കാരണം ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട് കുറേ മുൻപ്. ഇപ്പോഴും ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഓർമ്മകൾ തരുന്ന ഒരു സാധനമാണ്. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇതിന് ഗ്ലൈക്കോളിക് ആസിഡ് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് മൈൽഡായിട്ടുള്ള നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സമയത്ത് ടാനൊക്കെ കുറയാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ പറയാനുള്ളത് ഈ ഒരു ബോഡി വാഷാണ്. കെമിസ്റ്റ് പ്ലേയുടെ ബോഡി വാഷാണ്. ഇത് ബ്രൈറ്റനിങ് ബോഡി വാഷ് എന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മൾ കുളിക്കുമ്പോൾ അങ്ങനെ ബ്രൈറ്റ് ആവുന്നൊന്നുമില്ല, എങ്കിൽ പോലും it's a good body wash. നമ്മൾ സോപ്പിന് പകരം യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ബോഡി വാഷ് എന്ന് പറയുന്നത്. പിന്നെ ഒരു ബോഡി വാഷ് ഡവിന്റെ ഈ ഒരു ബോഡി വാഷാണ്. സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു ബോഡി വാഷാണ്. ഇത് നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചാൽ നമുക്ക് 7 മാസത്തോളമൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം ബോഡി വാഷ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ സോപ്പ് പോലെ പെട്ടെന്ന് തീരത്തില്ല, കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് ബോഡി വാഷസിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. പിന്നെ പറയാനുള്ള ഈ ഒരു ഡാർക്ക് സ്പോട്ട് കറക്റ്റിംഗ് ഗ്ലോ സീറമാണ്. ഇത് വരുന്നത് ആക്സിസ് വൈ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് ഇതൊരു കൊറിയൻ ബ്രാൻഡാണ് ഈ ആക്സിസ് വൈ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ അവൈലബിൾ അല്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ വരുന്നത് ഇവരുടെ തന്നെ ഒരു സീറമുണ്ട്, ഫേസ് സീറം. ഇതും വളരെ നല്ലൊരു ആംപ്യൂൾ ഫേസ് സീറമാണ്. ഇത് എന്താ പറയുക, വളരെ സോഫ്റ്റ് ആൻഡ് ഫ്രഷ് ആൻഡ് നല്ല സപ്പിളായിട്ട് സ്കിന്നിനെ വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സീറമാണ്. പിന്നെ അണ്ടർ ഐ ക്രീം. ഈ ഒരു അണ്ടർ ഐ ക്രീം ആക്സിസ് വൈയുടെ തന്നെയാണ് കേട്ടോ. ഇത് നല്ലൊരു അണ്ടർ ഐ സീറമാണ്. ഇത് കണ്ണിനടിയിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെന്ന് തോന്നില്ല കണ്ണിനടിയിൽ. വളരെ നല്ല ഒരു അണ്ടർ ഐ ക്രീമാണ്. പിന്നെ പറയാനുള്ളത് ഈ ഒരു സൺസ്ക്രീനാണ്. ഇത് ഡീകൺസ്ട്രക്റ്റിൻ്റെ ജെൽ സൺസ്ക്രീനാണ്. പല സമയങ്ങളിൽ പല വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. വളരെ മികച്ച ഒരു സൺസ്ക്രീനാണ്. പല ടെസ്റ്റുകളും പാസ്സാകുന്ന ഒരു സൺസ്ക്രീനാണ്. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും എൻ്റെ ചാനലിലൊക്കെ ഈ ഒരു പ്രോഡക്റ്റ്. പിന്നെ ഉള്ളത് ഈ ഒരു ആക്സിസ് വൈയുടെ തന്നെ കൊറിയൻ ബ്രാൻഡ്, നേരത്തെ പറഞ്ഞ ആക്സിസ് വൈയുടെ തന്നെ ഒരു മാസ്കാണ്, ഫേസ് മാസ്കാണ്. ഇതിനകത്ത് ചെറിയ ഒരു തരി തരി പോലെയുള്ള ഒരു സാധനമുണ്ട്. അത് നമ്മുടെ സ്കിന്നിലോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ സ്കിന്നിൽ ഒരു മാസ്ക് ഫീൽ കിട്ടും. എന്താ പറയുക, നല്ലൊരു ഗ്ലോ കിട്ടും, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഫീൽ കിട്ടും, സ്കിന്നിലുള്ള അഴുക്കുകളെല്ലാം പോവും. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സാധനമാണത്. അതെനിക്ക് വളരെ ഇഷ്ടമായി യൂസ് ചെയ്യാനായിട്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഉള്ളത് ഫോക്സ് സ്റ്റൈലിലെ ഈ ഒരു milk spot dark spot reduction drops ആണ്. ഇത് തീർന്നു, സത്യം പറഞ്ഞാൽ ഇതെനിക്കിനി വാങ്ങിക്കേണ്ടി വരും. കണ്ട, തീർന്നിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തന്നെ സ്കിന്നിലോട്ട് ഹൈഡ്രേഷൻ തരുന്ന ഒരു പ്രോഡക്റ്റാണ്. എനിക്ക് വളരെ ഇഷ്ടം തോന്നിയ ഒരു പ്രോഡക്റ്റാണ്. പിന്നെ ഉള്ളത് പ്ലിക്സിൻ്റെ ഈ ഒരു ബോഡി സ്ക്രബ്ബറാണ്. ഇത് കുളിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ബോഡിയിലോട്ട് അപ്ലൈ ചെയ്തിട്ട് ഉരച്ച് കഴുകാം. നമുക്കൊരു ലൂഫ യൂസ് ചെയ്തിട്ട് കുളിക്കാം, അല്ലെങ്കിൽ നമ്മൾ കൈ വെച്ച് തന്നെ നമുക്ക് കുളിക്കാം. വളരെ നല്ല ഒരു പ്രോഡക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഡീ ടാൻ റെഡ്യൂസ് ചെയ്യുന്നു ടാൻ എന്ന് പറയുന്നുണ്ട്. ബട്ട് ടാൻ റെഡ്യൂസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ അടിപൊളിയാണ്. നമ്മളെ ബോഡിയിലൊക്കെ നമ്മുടെ പുറത്തൊക്കെ പോയി ഒന്ന് ട്രാവലൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞ് കുളിക്കുവാണെങ്കിൽ നല്ല ഒരു ബോഡി സ്ക്രബ്ബറായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ബോഡി ക്ലീൻ ആവുമെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. നമ്മളെ ബോഡിയിലെ ഇടുക്കുകളിലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. വളരെ നല്ല ഒരു പ്രോഡക്റ്റാണ്. പിന്നെ ഉള്ളത് പ്ലിക്സിൻ്റെ റോസ്മേരി ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യുന്ന ഒരു ഷാമ്പു ആണ്. ഈ ഷാമ്പു അതുപോലെ ഇതിൻ്റെ കണ്ടീഷണർ രണ്ടും അടിപൊളിയാണ്. പ്ലിക്സിൻ്റെ ഷാമ്പു കണ്ടീഷണേഴ്സൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അവരുടെ ഫോർമുല നല്ലതാണ്. ഈ ഒരു ഷാമ്പു കണ്ടീഷണർ റേഞ്ച് വരുമ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് തോന്നാറുണ്ട്. പിന്നെ കാണിക്കുന്ന മിനിമലിസ്റ്റിൻ്റെ ഈ ഒരു ഓട്ട് എക്സ്ട്രാക്ട് ജെൻറ്റിൽ ക്ലെൻസറാണ്. ഇതും അസാധ്യമായിട്ടൊരു പ്രോഡക്റ്റാണ്. മിനിമലിസ്റ്റ് ഒട്ടും തന്നെ എവിടെയും പരസ്യങ്ങളോ അല്ലെങ്കിൽ പെയ്ഡ് പ്രൊമോഷൻസോ ചെയ്യാത്ത ഒരു പ്രോഡക്റ്റാണ്, ബ്രാൻഡാണ്. നിങ്ങൾ മെയിനായിട്ടും കാണുന്നത് ഇവരുടെ യൂട്യൂബിലുള്ള വീഡിയോസൊക്കെ ആ യൂട്യൂബേഴ്സ് തന്നെ സ്വന്തമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്ന വീഡിയോസ് തന്നെ ആവാനാണ് മോസ്റ്റ്ലി മെജോറിറ്റി ചാൻസ് ഉള്ളത്. പിന്നെ കാണിക്കാനിരിക്കുന്നത് ഈ ഒരു ഡോക്ടർ ഷേദിൻ്റെ salicylic and neem acid face വാഷാണ്. Neem and salicylic acid face wash നല്ലൊരു ഫേസ് വാഷാണ് കേട്ടോ. ഇതിൻ്റെ പ്രധാന പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാലിസിലിക് ആസിഡ് ആക്നെക്കെതിരെ ഫൈറ്റ് ചെയ്യും, which is a good one. പിന്നെ ഓയിൽ ബാലൻസ് ചെയ്യുന്ന ഒരു pH balanced ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അത് സെറ്റായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. പിന്നെയുള്ള ഫേസ് വാഷ് സിമ്പിളിൻ്റെ ആണ്, തീരാറായിട്ടുണ്ട്. സിമ്പിൾ ഫേഷ്യൽ ഫേസ് വാഷ് നല്ലതാണ്. പത വളരെ കുറവാണെന്നുള്ളതുകൊണ്ട് പലരും യൂസ് ചെയ്യാൻ മടിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് വാഷായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കാണിക്കാൻ പോകുന്നത് ഡാർക്ക് സ്പോട്ട് കറക്റ്റിംഗ് ഗ്ലോ സിറമാണ്. ഇത് ആസസ് വൈയുടെ ആണ്. നേരത്തെ കാണിച്ച ആസസ് വൈ. ഈ ആസസ് വൈ കൊറിയൻ ബ്രാൻഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ one of the best product. ഇത് ഞാൻ കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. അയ്യോ, ഓൾമോസ്റ്റ് തീരാനായിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ മെജോറിറ്റി ഓഫ് the നൈറ്റ്സും യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. ഞാൻ എൻ്റെ സ്കിൻ കെയർ റുട്ടീനിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു സെയിം പ്രോഡക്റ്റ്സ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യേണ്ട വരാറുണ്ട്. Because ഞാൻ കുറേ പ്രോഡക്റ്റ്സൊക്കെ മാറ്റി മാറ്റി യൂസ് ചെയ്യുന്നൊരു ടൈപ്പ് ആളാണ്. കാരണം ഒന്നാമത് എനിക്ക് കുറേ വീഡിയോസൊക്കെ എടുക്കാനുള്ളതുകൊണ്ട് ഞാൻ പല പ്രോഡക്റ്റ്സും മാറി മാറി യൂസ് ചെയ്യും. അങ്ങനെ മാറി മാറി യൂസ് ചെയ്തിട്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു സൺസ്ക്രീനാണ് ഡീകൺസ്ട്രക്റ്റിൻ്റെ ഈ ഒരു സൺസ്ക്രീൻ. ഇത് അടിപൊളിയാണ്. ഇത് തീരാറായി, നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, കണ്ടില്ലേ? ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്തിയത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കൂ, ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്തില്ലേ, ജസ്റ്റ് ഞാനിത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റ് ഇത് ഫെയ്ഡായി പോകുന്നുണ്ട്. ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ല എന്നുള്ളതാണ്. ആൻഡ് നല്ലൊരു അടിപൊളി ആയിട്ട് നമ്മുടെ സ്കിന്നിലൊരു ഹൈഡ്രേഷൻ തരുന്ന ഒരു സൺസ്ക്രീനാണ്. എൻ്റെ ഇപ്പോഴത്തെ സ്കിന്നിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന നല്ല ഗുഡീസ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അടങ്ങിയിരിക്കുന്ന ഇങ്ങനത്തെ പ്രോഡക്റ്റ്സ് ഒക്കെയാണ്. പിന്നെ ഇതൊരു ഡോക്ടർ ഷേദിൻ്റെ passion fruit and sulphur mask ആണ്. ഇത് തീരാറായിട്ടുണ്ട് ഏകദേശം യൂസ് ചെയ്തിട്ട്. ഇതൊരു നമ്മൾ ഫേസിലോട്ട് അപ്ലൈ ചെയ്തിട്ട് ഉണങ്ങുന്ന ശേഷം നമ്മൾ കഴുകിക്കളയുക. ഒരു 10 മിനിറ്റിനുള്ളിൽ ഉണങ്ങും.
നമ്മളെ ഫേസിലുള്ള എക്സ്ട്രാ ഉള്ള ഓയിൽനെസ് ഒക്കെ കളയാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് ഇതുപോലുള്ള മാസ്കുകൾ വീക്ക്ലി 2 ടൈംസ് ഒക്കെ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. വേറെയും കുറേ മാസ്കുകൾ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഉള്ളത് ഈ ഒരു സൂപ്പർ ഗ്ലോ മോയ്സ്ചറൈസറാണ്. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഗ്ലോ നമ്മുടെ ഫേസിന് കിട്ടും. ഫോക്സ് സ്റ്റൈലിൻ്റെതാണ് കേട്ടോ. ഫോക്സ് സ്റ്റൈലിൻ്റെ കുറേ പ്രോഡക്റ്റ്സ് ഒന്നും എനിക്കിഷ്ടമല്ല, പക്ഷേ ചില പ്രോഡക്റ്റ്സൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതിൽ പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. പിന്നുള്ളൊരു മോയ്സ്ചറൈസറാണ്. ഇത് നിങ്ങൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ടാകും, റീക്വീലിൻ്റെതാണ്. ഇത് ഒരു സെറമൈഡ് ആൻഡ് ഹൈറോണിക് ആസിഡുള്ളൊരു മോയ്സ്ചറൈസറാണ്. കമ്പാരിറ്റീവ്ലി കുറച്ച് തിക്കറായിട്ട് വരുന്ന ഒരു മോയ്സ്ചറൈസർ ആണെങ്കിലും one of my favourite moisturiser തന്നെയാണ്. കണ്ടില്ലേ, ഇത് കുറച്ച് തിക്നെസ് കൂടുതലുള്ളൊരു മോയ്സ്ചറൈസറാണ്, ബട്ട് സ്റ്റിൽ my favourite ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് സെറമൈഡും ഹൈലറോണിക് ആസിഡും ഉണ്ട്. ഹൈലറോണിക് ആസിഡ് നമ്മളെ സ്കിന്നിൽ എപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്താലും അതിന് മുകളിൽ നല്ല രീതിയിലൊരു ഹൈഡ്രേഷൻ കിട്ടും സ്കിന്നിന്. വളരെ സൂപ്പറായിട്ട് നമ്മൾ സ്കിന്നിനെ കൊണ്ടു നടക്കാൻ വേണ്ടി അതിന് പറ്റും. പിന്നെ ഇതൊരു കുങ്കുമാതി തൈലമാണ് കേട്ടോ. ഇത് സോൾ ഫ്ലോർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ആണ്. ഈ കുങ്കുമാതി തൈലത്തിനെ പറ്റി പറയും. ഇതിനകത്ത് നിങ്ങൾ കണ്ട അടിയിൽ കുറച്ച് കുങ്കുമാതി നമ്മുടെ സാഫ്രോൺ ഉണ്ട് ഇതിനകത്ത്. ഇതിനെപ്പറ്റി പറയുവാണെങ്കിൽ ഇതൊരു വൺ ഓഫ് the അടിപൊളി സാധനമാണ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ നൈറ്റൊക്കെ ഇത് അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്നിന് ആ ഒരു ഗ്ലോ ഉണ്ടായിരിക്കും. അതുപോലെ നൈറ്റ് നമ്മൾ അപ്ലൈ ചെയ്ത് കിടക്കുവാണെങ്കിൽ തന്നെ നമുക്ക് ഓയിൽനെസ് ഫേസിൽ കുറച്ച് നേരം ഉണ്ടാവും. അതുകൊണ്ട് AC ഇട്ട് കിടന്നുറങ്ങിയാലും നമുക്ക് ആ ഒരു മുഖം ഡ്രൈ ആവുന്നൊരു ഫീലൊന്നുമില്ല. പക്ഷേ ചില മോയ്സ്ചറൈസേഴ്സൊക്കെ യൂസ് ചെയ്ത് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് മുഖം ഒന്ന് വലിയും, ആ ഒരു ഫീലില്ല. അത് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പിന്നുള്ളത് പ്ലിക്സിൻ്റെ ഒരു ജാമുൻ ആക്റ്റീവ് ആക്നെ ഫേസ് വാഷാണ്. ഇത് വലിയ രീതിയിൽ നിങ്ങളുടെ ആക്നെ ഒന്നും കൺട്രോൾ ചെയ്യുന്നൊരു പ്രോഡക്റ്റൊന്നുമല്ല. അവർ ക്ലെയിം ചെയ്യുന്നത് പോലെയൊന്നും ആക്നെ കൺട്രോൾ ആവില്ല. ബട്ട് ഇതൊരു അടിപൊളി അസാധ്യമായിട്ടുള്ളൊരു മോയ്സ്ചറൈസർ ഫേസ് വാഷാണ്. നമ്മളിത് ഇട്ട് മുഖം കഴുകുന്ന സമയത്ത് ഫേസ് ഒട്ടും തന്നെ ഡ്രൈ ആവുന്നില്ല. ആൻഡ് മെജോറിറ്റി ഓഫ് the ആൾക്കാരും പറഞ്ഞിട്ടുള്ള യൂസ് ചെയ്തിട്ട് ബെസ്റ്റായിട്ടുള്ള റിസൾട്ട് തന്നെയാണ്. എനിക്കും വളരെ അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. ഫേസിൽ ഓയിൽനെസ് കുറയുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇവർ പറയുന്നത് സീബം കൺട്രോൾ ചെയ്യും, ആക്നെ കൺട്രോൾ ചെയ്യുന്നതാണ്. ബട്ട് സീബം കൺട്രോൾ ചെയ്യും, ഓയിൽനെസ് കുറയും. ബട്ട് ആക്നെ കൺട്രോൾ ചെയ്യുന്ന കാര്യം is not that real എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് ഫോക്സ് സ്റ്റൈലിൻ്റെ തന്നെ ഈ ഒരു bright side purify and glow week day cleanser weekend face mask ആണ്. വീക്ക്ലി വൺസൊക്കെ ഞാനിത് ഒരു പുറത്തൊക്കെ പോയി നമ്മൾ ഞായറാഴ്ചയൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടൊരു 10 മിനിറ്റ് തന്നെ കഴുകി കളയാറുണ്ട്. ഒരു ഫേസ് മാസ്ക് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇനി അങ്ങനെയല്ലെങ്കിൽ നമുക്കൊരു ഫേസ് വാഷ് ആയിട്ട് അല്ലെങ്കിൽ ക്ലെൻസറായിട്ട് കയ്യിൽ കുറച്ചെടുത്ത് പതപ്പിച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് കഴുകി കളയാം. ബട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളിത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഫേസ് മാസ്ക് ആയിട്ട് 10 മിനിറ്റ് വെച്ച ശേഷം കഴുകി കളയുന്നതാണ് കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിന് കൂടുതലും സോപ്പി ആയിട്ടുള്ള ഒരു മാസ്കാണിത്. ഒരു തരം എന്താ പറയുക, സോപ്പി ആയിട്ടുള്ള ഒരു മാസ്ക്, കുറച്ച് അധികം സോപ്പി ആയിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. പിന്നെ പറയാനുള്ളത് സോൾ ഫ്ലവറിൻ്റെ നമ്മൾ നേരത്തെ കണ്ട ആ ബ്രാൻഡിൻ്റെ കുങ്കുമാതി ഫേസ് വാഷാണ്. ഇതൊരു നാച്ചുറൽ ഒരു നോർമൽ ഒരു ഫേസ് വാഷാണ്. എക്സ്ട്രാ പറയുവാനാണെങ്കിൽ ക്ലിനിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു നല്ലൊരു പ്രോഡക്റ്റാണ്. എല്ലാ സ്കിൻ ടൈപ്പുകൾക്കും യൂസ് ചെയ്യാൻ പറ്റും, അക്നെ പ്രോണിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ് ഞാനത് എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ കാണിക്കാനിരിക്കുന്നത് ഈ ഒരു പോൺസിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസറാണ്. ഇത് ഞാൻ എത്ര കാലം യൂസ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കിത് കണ്ടാൽ അറിയാൻ പറ്റും, തീരാറായിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഫേസിന് മാത്രമല്ല, നമ്മുടെ കയ്യിലൊക്കെ നമ്മുടെ ഫിംഗേഴ്സിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ സ്മെല്ല് വളരെ നല്ല സ്മെല്ലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റാണ്. പിന്നെ നമ്മൾ ഏത് സ്കിൻ കെയർ പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിൻ കെയർ റുട്ടീൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് എന്ത് ചെയ്യണം, കൈ നല്ല രീതിയിൽ ഒരു ഹാൻഡ് വാഷ് ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്. ഞാൻ എല്ലാവരുടെ അടുത്തും പറയുകയാണ്, പ്രത്യേകിച്ച് നിങ്ങളുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിൻ കെയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ എടുക്കുന്നതിന് മുന്നേ അവരെ അധികം മുഖത്തൊന്നും വെച്ച് ഉരയ്ക്കാതിരിക്കുക. കാരണം നമ്മൾ സ്കിൻ കെയർ ഇൻഗ്രീഡിയൻസ് ഒന്നും ചിലപ്പോൾ കുട്ടികൾക്ക് എത്രത്തോളം നല്ലതായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. ചില ഇൻഗ്രീഡിയൻസ് കുട്ടികളുടെ സ്കിന്നിലൊക്കെ ചില ബേൺസ് ഒക്കെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെയൊക്കെ സ്കിൻ കുറച്ചും കൂടെ മെച്യൂർഡ് ആയിട്ടുള്ള സ്കിന്നാണ്. അതാണ് ഞാനത് പറയാൻ കാരണം. ജോവീസ് ഹെർബൽസിൻ്റെ ഈ ഒരു ടീ ട്രീ ഫേസ് വാഷ് ഞാൻ കുറേ തവണ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു നല്ല pH balanced ആയിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ കഴിഞ്ഞ വർഷവും ഞാനത് കാണിച്ചിട്ടുണ്ട്. Because ഞാൻ കഴിഞ്ഞ വർഷവും അത് ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് തന്നെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നൊരു സാധനമാണ് എൻ്റെ സെറ്റഫിൻ്റെ ക്ലെൻസർ. ഇത് ഞാൻ എത്ര തവണ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല, തീരാറായിട്ടുണ്ട്. എനിക്കിനി അത് വീണ്ടും വാങ്ങേണ്ടതാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ഡെർമാക്കോയുടെ ഈ ഒരു സെറമൈഡ് പ്ലസ് HA എന്ന് വെച്ചാൽ ഹൈലറോണിക് ആസിഡ് ആണ് കേട്ടോ. Intense daily face moisturiser, dry സ്കിന്നുകാർക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസറാണ്. ഇതൊരു ഫേസ് മോയ്സ്ചറൈസറാണ്. ബട്ട് സ്റ്റിൽ ഞാനിതൊരു കയ്യിൽ യൂസ് ചെയ്ത് കാണിക്കാം. ഞാനിപ്പോൾ ഫേസിൽ ഓൾറെഡി ഞാൻ സ്കിൻ കെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഗ്ലോ ആണ് നിങ്ങൾ കാണുന്നത്. ഞാൻ ഡെയിലി രാവിലെയും രാത്രിയും സ്കിൻ കെയർ ചെയ്യുന്നൊരു ടൈപ്പാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ടുള്ള എൻ്റെ സ്കിന്നിലും ഞാനത് അപ്ലൈ ചെയ്യുന്നതും വളരെ സോഫ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറ്. അതിൻ്റെ ഒരു പ്രധാന കാര്യം അതിനകത്ത് സെറമൈഡ് ഉണ്ട്, പിന്നെ ഹൈലറോണിക് ആസിഡ് ഉണ്ട്. ഹൈലറോണിക് ആസിഡ് എന്ന് വെച്ചാൽ rich in water, rich in ഹൈഡ്രേഷനാണ് hyaluronic acid എന്ന് പറയുന്നത്. പിന്നെ കാണിക്കുന്ന വിഷ് കെയറിൻ്റെ ഈ ഒരു വൈറ്റമിൻ സി ആണ്, പ്യുവർ ഗ്ലോ മിൽക്ക് സൺസ്ക്രീൻ ആണ്. ഇതിൻ്റെ പേര് പോലെ തന്നെ വളരെ മിൽക്കി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ് ഇതിന്. നമ്മൾ ഒഴിച്ച പാല് പോലെ ഒഴുകി പോകുന്ന ഒരു ടൈപ്പ് സാധനം. നല്ല ഒരു മോയ്സ്ചറൈസറാണ്. അത് പ്രധാനപ്പെട്ട കാര്യം, ഇത് കഴുത്തിൽ ഞാൻ എപ്പോഴും അപ്ലൈ ചെയ്ത് വെക്കാറുണ്ട്. കാരണം കഴുത്തിന് എപ്പോഴും ഇടുക്കുകളിലൊക്കെ നമ്മുടെ ആഴത്തിൽ പോയിട്ട് ഇറങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള സൺസ്ക്രീൻസ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇതൊരു മിൽക്കി ടെക്സ്ചർ ആയതുകൊണ്ട് കഴുത്തിൻ്റെ ഇടുക്കുകളിലോട്ടൊക്കെ വ്യക്തമായിട്ട് കയറി ചെല്ലുന്ന ഒരു നല്ല ഒരു സൺസ്ക്രീനാണ്. പിന്നെ കാണിക്കാനുള്ളത് ഫോക്സ്റ്റൈലിലെ ഈ ഒരു ഫേമിങ് അൺഡ്രൈ ജെല്ലാണ്, I candy. ഇത് നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെ കണ്ട ഒരു വാട്ടറിന്റെ ഒരു കളറിൽ വരുന്ന സാധനമാണ് ഇത്. ഞാൻ മോയ്സ്ചറൈസർ യൂസ് ചെയ്തതിന്റെ മുകളിൽ യൂസ് ചെയ്ത് പോയി ഒരു ദിവസം. അങ്ങനെ യൂസ് ചെയ്ത് നമ്മൾ ആദ്യം സ്കിൻ കെയർ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഐബ്രോയുടെ അടിയിൽ ഇങ്ങനെ ഇത് യൂസ് ചെയ്ത ശേഷം വേണം നമ്മൾ മോയ്സ്ചറൈസേഴ്സൊക്കെ യൂസ് ചെയ്യാനായിട്ട്. ഓക്കെ, ഇത് ഓക്കെ കണ്ട വളരെ നല്ല ഒരു മോയ്സ്ചറൈസറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. മോയ്സ്ചറൈസറല്ല, അൺഡ്രൈ ജെല്ലായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. നല്ല കൂളിംഗ് എഫക്റ്റാണ് ഇത് യൂസ് ചെയ്യുമ്പോൾ. നമുക്കിത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് എക്സ്ട്രാ കൂളായിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഉള്ളത് ഡീകൺസ്ട്രക്റ്റിന്റെ വൈറ്റമിൻ സി ആണ്, ഫെറുലിക് ആസിഡ് സീറം. ഒന്നും പറയാനില്ല, Doctor Deconstruct is always the best എന്ന് എനിക്ക് തോന്നാറുള്ളത് അതിന്റെ പ്രോഡക്ട്സിന്റെ ഈ ഫോർമുലേഷൻസാണ്. അവർ അടിപൊളിയായിട്ട് അവരുടെ പ്രോഡക്ട്സിനെ ഫോർമുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മിനിമലിസ്റ്റിന്റെ തന്നെ സാലിസിലിക് ആസിഡ് പ്ലസ് LHA ഉള്ളൊരു മിനിമലിസ്റ്റിന്റെ ഒരു ക്ലെൻസറാണിത്. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മുഖത്ത് കുരുക്കൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ ഒരു ഫേസ് വാഷ് വാങ്ങിച്ച് ഈ ഒരു ക്ലെൻസർ വാങ്ങിച്ച് ഡെയിലി രാവിലെയും രാത്രിയും നിങ്ങളുടെ സ്കിൻ കെയർ റുട്ടീനിൽ ഉൾപ്പെടുത്തി നോക്കൂ. നിങ്ങളുടെ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ തന്നെ ഞെട്ടും. അടിപൊളി റിസൾട്ടാണ്. പിന്നെ ഈ പറയാനുള്ളത് പ്ലിക്സിന്റെ ഈ ഒരു പൈനാപ്പിൾ മോയ്സ്ചറൈസറാണ്. പ്ലിക്സ് അവരുടെ കുറേ പ്രോഡക്റ്റ്സ് ഇപ്പോൾ ഇറക്കുന്നുണ്ട്. എനിക്ക് പ്ലിക്സിന്റെ കാര്യത്തിൽ തീരെ ഇഷ്ടപ്പെടാത്തത് കുറേ പൈനാപ്പിൾ ഫ്രൂട്ട്സിന്റെ പേരിൽ സ്ട്രോബെറി ഇങ്ങനെയൊക്കെ ഇറക്കുന്നുണ്ട്. അതിനൊക്കെ സ്മെല്ല് കിട്ടും, നമുക്ക് നല്ല സ്മെല്ല് കിട്ടും. ബട്ട് എന്റെ ഒരു അഭിപ്രായത്തിൽ നല്ല ഫോർമുലേറ്റ് ചെയ്ത സാധനങ്ങളാണ് ഇവരുടെ പ്ലിക്സിന്റെ പ്രോഡക്റ്റ്സൊക്കെ. കുറേയൊക്കെ ഇഷ്ടപ്പെടും. ഞാനിപ്പോൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ കണ്ടോ ഒരു ഗ്ലോ ഫേസിൽ. സീ എന്ത് ഭംഗിയല്ലേ നമ്മളത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ. One of the nicest moisturiser from Plix. ഇവരുടെ കുറേ ഇറങ്ങുന്നുണ്ട്. ഇതിലെനിക്ക് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളത് പൈനാപ്പിൾ മോയ്സ്ചറൈസർ. ഒരു ഡീപിഗ്മെൻറ്റേഷൻ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഡീപിഗ്മെൻറ്റേഷൻ ഒന്നും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ബട്ട് സ്റ്റിൽ ഒരു നല്ല പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് വിഷ് കെയറിന്റെ തന്നെ niacinamide oil balance fluid sunscreen ആണ്. ഫ്ലൂയിഡ് സൺസ്ക്രീൻ എന്ന് പറയുന്ന പോലെ തന്നെ ഫ്ലൂയിഡ് ആയിട്ടുള്ള സൺസ്ക്രീനാണ്. ഒരു മിൽക്ക് കൺസിസ്റ്റൻസിയിൽ വരുന്ന രണ്ടാമത്തെ സൺസ്ക്രീനാണിത്. വിഷ് കെയറിന്റെ തന്നെ ഈ ഒരു രണ്ട് സൺസ്ക്രീനുകളും തമ്മിൽ എനിക്ക് വലിയ ഡിഫറൻസ് ഒന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ബട്ട് രണ്ടും പാക്കറ്റ് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏകദേശം സെയിം ആണെന്ന്. ഇൻഗ്രീഡിയൻസ് വ്യത്യാസമുണ്ട്. പിന്നെ പറയാനിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ടെക്സ്ചർ രണ്ടും സെയിം ആണ്. ആൻഡ് രണ്ടും നല്ല പ്രോഡക്റ്റ്സ് ആണ്. രണ്ടെണ്ണവും ഒരേ പ്രോഡക്റ്റ് രണ്ട് പാക്കറ്റിലാക്കി ഇറക്കിയതാണോ എന്ന് എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ ഇതിൻ്റെ രണ്ടിൻ്റെ ഇൻഗ്രീഡിയൻസ് ഡിഫറൻസ് ആണെന്നാണ് അവർ പറയുന്നത്. ബട്ട് സ്റ്റിൽ ഇത് രണ്ടും നല്ല സൺസ്ക്രീൻസ് ആണ്. അതുകൊണ്ട് തന്നെ അത് അടിപൊളിയായിട്ടുള്ള സൺസ്ക്രീൻസിൽ പെടുത്താവുന്ന സൺസ്ക്രീൻസ് ആണ്. പിന്നെ ഡോക്ടർ ഷേദിൻ്റെ ceramide and vitamin C oil free moisturiser. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ വീഡിയോയിൽ ഓൾറെഡി ഞാനിത് കാണിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് തിക്കായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. കണ്ടോ, കുറച്ച് തിക്കായിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. ബട്ട് സ്റ്റിൽ അടിപൊളി ഒരു മോയ്സ്ചറൈസറാണ്. എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, ഡോക്ടർ ഷേദിൻ്റെയും ഡീകൺസ്ട്രക്റ്റിൻ്റെയും ഒക്കെ ബ്രാൻഡിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് അവർ ഇറക്കുന്ന ഫോർമുലേഷൻസൊക്കെ അടിപൊളിയാണ്. അവരിറക്കുന്ന പ്രോഡക്റ്റ്സിൻ്റെ അകത്തുള്ള ഇൻഗ്രീഡിയൻസ് അടിപൊളിയാണ്. എത്ര നല്ല രീതിയിലാണ് അവർ ഫോർമുലേറ്റ് ചെയ്യുന്നതെന്ന് കണ്ടിട്ട് ഞാൻ തന്നെ പലപ്പോഴും വാ പൊളിച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് സെറാവെയുടെ ഈ ഒരു ഹൈഡ്രേറ്റിംഗ് ക്ലെൻസറാണ്. ഇത് ഫേസ് വാഷ് എന്നും പറയുന്നതും ക്ലെൻസർ എന്ന് പറയുന്നതും രണ്ടും സെയിം സാധനങ്ങൾ തന്നെയാണ്. അതിനകത്തുള്ള ഒരു ഡിഫറൻസ് എന്ന് വെച്ചാൽ ഫേസ് വാഷ് കുറച്ചധികം സോപ്പി ആയിരിക്കും, ക്ലെൻസർ അത്ര സോപ്പി ആയിരിക്കില്ല. അതാണ് മെയിൻ ഡിഫറൻസ്. പിന്നെ ഇൻഗ്രീഡിയൻസ് വൈസ് നോക്കുവാണെങ്കിലും കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. പിന്നെ ഇതൊരു ക്രീം ടെക്സ്ചറിൽ വരുന്ന സാധനമാണ്. നമ്മൾ ഫേസിലോട്ട് ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വെള്ളം വെച്ച് ജസ്റ്റ് ഇങ്ങനെ ചെയ്യാം. ഇനി അങ്ങനെയല്ല, നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട ശേഷം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു തുണിയെടുത്ത് വൈപ്പ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് വൈപ്പ് ചെയ്ത് കളയാനൊക്കെ പറ്റും. ക്ലെൻസർ അങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് സിമ്പിൾ ഹൈഡ്രേറ്റിംഗ് ലൈറ്റ് മോയ്സ്ചറൈസറാണ്. സിമ്പിൾ എന്ന് വെച്ചാൽ അറിയാം, നേരത്തെ ഞാൻ കാണിച്ച പ്രോഡക്റ്റ് സിമ്പിളിൻ്റെതാണ്. ഇത് ഹൈഡ്രേറ്റ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറാണ്. ഹൈഡ്രേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും, സ്കിന്നിൽ ഞാൻ അപ്ലൈ ചെയ്യുന്നിടത്തൊക്കെയുള്ളൊരു ഹൈഡ്രേഷൻ വളരെ വിസിബിളായിട്ടുള്ള ഹൈഡ്രേഷനാണ്. ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പം എന്തൊക്കെയോ പുരട്ടിയിട്ടുണ്ട്. വളരെ വിസിബിളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഹൈഡ്രേഷനാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റേത്. പിന്നെ പറയാനിരിക്കുന്നത് പ്ലിക്സിൻ്റെ അവക്കാഡോ സെറമൈഡ് മോയ്സ്ചറൈസ് റഷാണ്. ഇത് മോയ്സ്ചറൈസറാണ്. പ്ലിക്സിൻ്റെ കുറേ പ്രോഡക്റ്റ്സ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് കണ്ടോ, കുറച്ച് തിക്കായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. ബട്ട് സ്റ്റിൽ ഇതിൻ്റെ ഹൈഡ്രേഷൻ അടിപൊളിയാണ്. കാരണം അവക്കാഡോ ഇൻഗ്രീഡിയൻ്റ് എന്നാണ് പറയുന്നത്.
ഹൈഡ്രേഷൻ അടിപൊളിയാട്ടോ. ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അടങ്ങിയിരിക്കുന്ന പ്രോഡക്റ്റ്സാണ് ഞാൻ എപ്പോഴും ചൂസ് ചെയ്യുന്നത്. അത് എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് hydration is very much important in my skin care routine. ഹൈഡ്രേഷനാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു സാധനം. പിന്നുള്ളത് spot difference blemish treatment 4 terpineol niacinamide 2% AHA plus PHA. വെറും 15 മില്ലി മാത്രമുള്ള ആക്സിസ് വൈഡ് ഒരു സ്പോട്ട് ഡിഫറൻസ് പ്രോഡക്റ്റാണ് ഇത്. ഇത് നിങ്ങൾ കണ്ടറിയാം, ഞാൻ വളരെ കുറച്ചേ യൂസ് ചെയ്തിട്ടുള്ളൂ. കാരണം ഞാനിതൊക്കെ കുറച്ച് ദിവസമായിട്ടുള്ള യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് ഇതിനകത്തിരിക്കുന്ന സാധനത്തിന് ഭയങ്കര റേറ്റ് ഉണ്ട് കേട്ടോ. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ സ്കിന്നിലോട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിടക്കണ രീതി കണ്ടാൽ തന്നെ നമുക്ക് ഓ my God അടിപൊളി. പിന്നെ ഇത് നമ്മുടെ മുറിഞ്ഞ സ്കിന്നിലോട്ടോ അല്ലെങ്കിൽ ബേണായ സ്കിന്നിലോട്ടോ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. കാരണം ഇതിനകത്ത് AHA plus BHA ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ആ സ്കിന്നിനെ ഡാമേജ് ചെയ്യിക്കും. അപ്പോൾ നമ്മൾ സ്കിൻ ഫേം ആയിട്ടുള്ള നല്ല കണ്ടീഷനിലിരിക്കുന്ന സ്കിന്നിലോട്ടൊക്കെ യൂസ് ചെയ്യുക എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, പിന്നെ കാണിക്കാനിരിക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ് എം കഫീൻ്റെ ഈ ഒരു ആക്നെ സ്പോട്ട് കറക്റ്റർ. ഇത് നമ്മുടെ പ്ലിക്സിനും ഉണ്ട് ഒരു jamun acne spot corrector, which is also good. ഇത് നമുക്കിപ്പോൾ ഒരു കുരു ഉണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ഞെക്കിയിട്ട് ഇവിടെ ഇങ്ങനെ സ്പോട്ട് കറക്റ്ററായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഇവിടെയാണ് ഒരു കുരു ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഇങ്ങനെ രാത്രി അപ്ലൈ ചെയ്തിടാം. രാവിലെ ആകുമ്പോഴേക്ക് ആ കുരുവിൻ്റെ വണ്ണം ഒന്ന് കുറയും, അത് നന്നായിട്ട് ഷ്രിങ്ക് ആവും. അതിനകത്തുള്ള പസുണ്ടെങ്കിൽ പസൊക്കെ ഒന്ന് വലിയും. അതാണ് ഈ ആക്നെ സ്പോട്ട് കറക്റ്റർ ജെല്ലെന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ പറയാനുള്ളത്. ഏതൊക്കെയോ പ്രോഡക്റ്റ്സ് എടുത്തിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 50 പ്രോഡക്റ്റ്സൊക്കെ കാണിച്ച് കാണുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. കുറേ കൈ കിട്ടിയ കുറച്ച് പ്രോഡക്റ്റ്സൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ട് അതിലേറ്റവും നല്ലത് ഏതാ മോശം ഏതാന്നുള്ളത് തരം തിരിച്ചിട്ട് എൻ്റെ ഫേവറേറ്റ് ഏതാണ് എൻ്റെ ഫേവറേറ്റ് അല്ലാത്തത് ഏതാണെന്ന് മാറ്റിയിട്ട് അതിൽ കുറച്ചെണ്ണം മാത്രമേ ഇപ്പോൾ കാണിച്ചിട്ടുള്ളൂ ഫേവറേറ്റ്സിൽ. ഇനി ഇതിന് സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ ഞാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇപ്പോൾ എൻ്റെ വീഡിയോസ് തുടർന്നും ഈ ചാനലിൽ കാണണമെന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ പറയാനുള്ളത്, എനിക്കൊരു യൂട്യൂബ് ചാനൽ മാത്രമല്ല, ഒരു സ്കിൻ കെയർ വീഡിയോസ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റഗ്രാം ചാനൽ കൂടെ ഉണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ പേരും ഈ ചാനലിൻ്റെ പേരും സെയിം ആണ്, Dibin Nainan എന്ന്. സോ അതും ഒന്ന് ചെക്കൗട്ട് ചെയ്യുക, അവിടെയും കൈൻഡ്ലി ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ്സ് ഈ വീഡിയോയുടെ അടിയിലിടുക. നിങ്ങൾ പ്രോഡക്ട്സിനെ പറ്റി ഇതിലേതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഇതിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നല്ല പ്രോഡക്ട്സ് ആണോ അല്ലയോ എന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ചാനലിൽ ഉൾക്കൊള്ളിക്കണം താല്പര്യമുള്ള വേറെ സ്കിൻ കെയർ, ഹെയർ കെയർ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും കൂടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു 2025-ൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. രണ്ടാമത്തെ ദിവസം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ളത് 2025-ലേക്ക് നമ്മൾ കടക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുകയാണ്. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. എല്ലാവരും ഹാപ്പി ആൻഡ് മൈൻഡ്ഫുൾ ആയിട്ടുള്ള ഒരു ഇയർ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഒന്നുകൂടെ ഒരിക്കൽ കൂടെ happy new year. Thank you.